നമസ്കാരം, ശിവോഹം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിഷുവിനോടാണ് നമ്മൾ അടുക്കുന്നത്. വരുന്ന ഏപ്രിൽ പതിനാലിന് മേടമാസം ഒന്നാം തീയതി വിഷു ആഘോഷിക്കുകയാണ് നമ്മൾ. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും നമ്മളിലേക്ക് എത്തുന്ന ഒരു സമയത്തോടാണ് നമ്മൾ അടുക്കുന്നത്. എല്ലാവിധ ദുരിതങ്ങളും മാറി ദുഃഖങ്ങളും മാറി ഐശ്വര്യത്തോടടുക്കുന്നു. ഭാഗ്യത്തിൻ്റെതായ മറ്റൊരു വിഷുക്കാലം കൂടി നമ്മളിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഏവരും മനസ്സിൽ ചിന്തിക്കുന്നത് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്, ഏതെല്ലാം വിധത്തിൽ നേട്ടങ്ങൾ നമ്മളിലേക്ക് എത്തുമെന്നതാണ് നമ്മൾ ഓരോ ആളുകളും ചിന്തിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷം കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ വളരെയേറെ നേട്ടവും ഭാഗ്യദായകവുമാണ്. മഹാശനിമാറ്റം ഈ മാർച്ച് മാസത്തിൽ നടക്കുന്നുണ്ട്, സൂര്യഗ്രഹണം നടക്കുന്നുണ്ട്, ചന്ദ്രഗ്രഹണം ഈ ഇടയ്ക്ക് തന്നെയാണ് കഴിഞ്ഞത്. അതൊക്കെ ഈ മാർച്ച് മാസത്തെ നമ്മൾക്ക് വളരെ ഭാഗ്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. എന്നാൽ ചില നക്ഷത്രക്കാർക്ക് അല്പം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകേണ്ടതായും വരുന്നുണ്ട്. എന്നിരിക്കലും ഭാഗ്യം കൂടുതലായിട്ട് വരുന്ന ഒരു വർഷം അല്ലെങ്കിൽ അനുഭവിക്കാൻ യോഗം ലഭിക്കുന്ന ഒരു വർഷം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇനി ഏപ്രിൽ പതിനാലിന് മേടവിഷുവാണ്. ഭഗവാന്റെ അനുഗ്രഹം ഏവരിലേക്കും എത്തുന്ന, ഭഗവാൻ കൃഷ്ണൻ നിറഞ്ഞാടി നിൽക്കുന്ന ഒരു അവസരത്തിലേക്ക്, സമയത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം, വ്യാഴത്തിന്റെ അനുഗ്രഹം, ശുക്രന്റെ അനുഗ്രഹം, സൂര്യന്റെ അനുഗ്രഹം, അങ്ങനെ പല വിധത്തിലുള്ള അനുഗ്രഹങ്ങളൊക്കെയും നമ്മളിലേക്ക് എത്തുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും വളരെ നല്ല സമയമാണ്. എങ്കിലും ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യം കൂടുതൽ ഉണ്ടാകുമെങ്കിൽ മറ്റു ചില നക്ഷത്രക്കാർക്ക് രണ്ട്, അതായത് ഗുണവും പകുതി കാണും, അല്പദോഷങ്ങളും, ഗുണദോഷ സമ്മിശ്രം എന്ന് അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഗുണവും അധികരിച്ച് കാണില്ല, എന്നാൽ ദോഷവും അധികരിച്ച് കാണില്ല. ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഏപ്രിൽ പതിനാലിന് മേട വിഷു ആരംഭിക്കുമ്പോൾ ആ വിഷുഫലത്തെ അറിയണമെന്ന് ഏവരും ആഗ്രഹിക്കുന്നുണ്ട്. ഗുണങ്ങളുണ്ടാകുമോ? പുതിയൊരു വീട് വാങ്ങിക്കാൻ ഭാഗ്യമുണ്ടാകുമോ? ഒരു വാഹന യോഗം തെളിയുമോ? അല്ലെങ്കിൽ കുട്ടികൾക്ക് വിദ്യയിൽ ശോഭിക്കാൻ സാധിക്കുമോ? കുടുംബത്തിലേക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമോ? സാമ്പത്തിക ഉന്നതി ഉണ്ടാകുമോ? ലോട്ടറി ഭാഗ്യം ഉണ്ടാകുമോ? എന്നൊക്കെ ഏവരും അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്ക് ഈ മേട വിഷു ഫലത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായി പോകുന്നത്. ഗുണങ്ങൾ ഒരുപാടുണ്ടാകുന്ന സമയമാണ്. ക്ഷേത്ര ദർശനം മുടക്കാതിരിക്കുക, ഭഗവാനെ ആരാധിക്കുക, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, പാൽപായസ വഴിപാട്, അത് ഇന്ന നക്ഷത്രക്കാരെന്നല്ല, ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ചെയ്യാവുന്നതാണ്. അതേപോലെ തുളസിമാല, ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് തുളസി, തുളസിമാലയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ വാഴ, വാഴയൊക്കെ നട്ട് പരിപാലിക്കുന്നത് ഉത്തമമാണ്. വ്യാഴത്തിന്റെ അനുഗ്രഹം ഉണ്ടാകും. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ഒരു ചൈതന്യം കൂടിയിരിക്കുന്നുണ്ട് വാഴയ്ക്കുള്ളിൽ. അപ്പോൾ വാഴ പരിപാലിക്കുമ്പോൾ വാഴയുടെ അടുത്ത് തന്നെ ഒരു തുളസി നട്ടു പരിപാലിക്കുകയും ചെയ്യുമെങ്കിൽ ഉത്തമമാണ്. തുളസി ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവിയുടെ വാസവും നിങ്ങളുടെ ഭവനത്തിലേക്ക് ഉണ്ടാകുന്നതിനും അതൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ വിഷുഫലത്തിനെ കുറിച്ചാണ്. എന്തെല്ലാം ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്, ഏതെല്ലാം നേട്ടങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം.
നല്ലൊരു മാറ്റം ഏവർക്കും ഉണ്ടാകുന്നതാണ്. നേട്ടങ്ങൾ വർദ്ധിക്കുന്നതാണ്. സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ, ഒരു നിമിഷം കൊണ്ട് നിങ്ങളെ കോടീശ്വരരാക്കും എന്നതല്ല, ഒരു പരിധി വരെ നിങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നതാണ്. ജീവിതത്തിന്റെ ദുരിതക്കയത്തിൽ നിന്ന് നിങ്ങൾക്കൊരു അത്താണിയായി ഭഗവാൻ കൂടെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ഏവരും കൃഷ്ണായ നമ എന്നുകൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ പ്രാർത്ഥനകളിൽ കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ആദ്യത്തെ രാശി അല്ലെങ്കിൽ ആദ്യത്തെ നക്ഷത്രക്കാരൊക്കെയാണ്, അവരുടെ ഓരോ ഫലങ്ങൾ, എന്തൊക്കെ ഗുണാനുഭവങ്ങളാണ് അവർക്ക് വരുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് മെച്ചപ്പെട്ട സമയം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടങ്ങിയിരിക്കുന്നത്. ഇരുപത്തിനാലിനെയൊക്കെ അപേക്ഷിച്ച് ഇരുപത്തിനാലിൻ്റെ ഒരു അവസാന സമയങ്ങൾ വളരെ ദുഃഖമായിരുന്നു. അതായത് ചില ആളുകൾ ഡിപ്രഷൻ്റെ അവസ്ഥയിലേക്കൊക്കെ എത്തിയവരുണ്ട്. കാരണം ഒരുപാട് ദുഃഖം, ദുരിതം, കടം വാങ്ങിക്കേണ്ട അവസ്ഥയൊക്കെ ധാരാളം വന്നു ഭവിച്ചവർ ഒരുപാട് ഒരുപാട് വിഷമങ്ങളിലേക്ക് എത്തിയ അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം നിങ്ങൾക്കുണ്ടായി തുടങ്ങിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അത് നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് അറിയാൻ പോയ, കാരണം ഒരുപാട് ധനം നോക്കിയിരിക്കുമ്പോൾ ചെറിയ ധനങ്ങളൊന്നും ചിലപ്പോൾ നമ്മൾ കാണാതെ പോകും. എങ്കിലും നിങ്ങൾ മനസ്സിലാക്കുന്ന നല്ലൊരു ഭാഗ്യ സമയത്തോടാണ് ഈ വിഷു വരുന്നത് കൂടി നിങ്ങൾ അടുക്കാൻ പോകുന്നത്. അധിക ചെലവുകളൊക്കെ കുറയുന്നതാണ്. പിന്നെ സ്ഥലം മാറ്റം, അതായത് ജോലിയിലൊരു പ്രൊമോഷൻ ഉണ്ടാകാനും ട്രാൻസ്ഫർ ഉണ്ടാകാനും ഒക്കെയുള്ള സമയം ഉണ്ട്. ചിലപ്പോൾ അല്പം ദൂരോട്ട് ഒക്കെ ട്രാൻസ്ഫർ വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. എങ്കിലും തൊഴിൽ രംഗത്ത് വിഷു മുതലുള്ള സമയം പ്രശ്നങ്ങളൊക്കെ ഒഴിയുന്നതാണ്. ആരോഗ്യനില മെച്ചപ്പെടുന്നതാണ്. എതിരാളികളുടെ ഉപദ്രവം തീരെ ഇല്ലാതാകുന്ന ഒരു സമയം വരികയാണ്. എതിരാളികൾ ഒളിഞ്ഞും മറിഞ്ഞും നിന്ന് വാക്കുകളാലും അല്ലെങ്കിൽ പ്രവൃത്തികളാലും നിങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെയും മാറുകയാണ്. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ ഈ വിഷുവോടുകൂടി, വിഷുവിന് ശേഷം നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വിദേശ യാത്രയ്ക്ക് ജോലിക്കുള്ള ഓഫർ ലെറ്റേഴ്സൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല സമയം തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മാർക്ക് കരസ്ഥമാക്കാനും ഉയർന്ന ഉന്നത വിദ്യാഭ്യാസത്തിന് നല്ല രീതിയിലുള്ള ഭാഗ്യം കൂടി തെളിഞ്ഞിട്ടുണ്ട്. കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാർക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനായി ഈ വിഷു മുതൽ സാധിക്കുകയാണ്. ഇനി വരുന്ന അടുത്ത വിഷു വരെയുള്ള സമയം നല്ല സമയമാണ്. ഏറെക്കാലമായി അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഈ ഒരു വേളയിൽ ഉണ്ടാകുന്നതാണ്. അന്യനാട്ടിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ലൊരു സമയം വന്നിരിക്കുകയാണ്. പരീക്ഷയിൽ മികച്ച പ്രകടനം വിദ്യാർത്ഥികൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. ഉപരിപഠനത്തിനൊക്കെ ശ്രമിക്കുന്ന ചില പഠിത്തം പാതി വഴിയിൽ മുടങ്ങി പോയിട്ട് ഇനി ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ദൈവാധീനമുള്ള കാലമായതിനാൽ തന്നെ എല്ലാ ആഗ്രഹങ്ങളും നടക്കും. ഇതിനപ്പുറം എന്താണ് വേണ്ടത്? ദൈവാധീനം ധാരാളമായി ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതിനാൽ തന്നെ നിങ്ങൾ മനസ്സിൽ എന്തുദ്ദേശിച്ചാലും അതൊക്കെയും നിങ്ങൾക്ക് നേടിയെടുക്കാൻ ദൈവാധീനം നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് നിങ്ങളുടെ പകുതി പരിശ്രമവും വേണം, ഭഗവാൻ ബാക്കി കാര്യങ്ങൾ നോക്കിക്കൊള്ളും.
മകയിരം, തിരുവാതിര, പുണർതം അവിവാഹിതരായ ആളുകൾക്ക് സന്തോഷ വാർത്ത, അതായത് വിവാഹ യോഗം തെളിയുന്നുണ്ട്. പുതിയ സൗഹൃദങ്ങളൊക്കെ വരികയും അത് നേട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതുമായിരിക്കും. അനാവശ്യ ചെലവുകളെയൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കണം കേട്ടോ. അതായത് ചില ചിലവുകൾ അധികരിച്ച്, അതായത് എന്തെങ്കിലും കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കയ്യിലുള്ള ധനം നോക്കാതെ എടുത്തു ചാടി വാങ്ങിക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഒന്ന് കുറയ്ക്കണം. ആത്മീയ കാര്യങ്ങളോട് കൂടുതൽ താല്പര്യം ഉണ്ടാകുന്നതാണ്. അത് ദൈവാധീനം വരുമ്പോഴാണ് നമുക്ക് ആത്മീയപരമായ ഒരു ചിന്ത ഉണ്ടാകുക, അല്ലെങ്കിൽ ചില പ്രാർത്ഥനകൾ കൂടുതൽ നമ്മൾ പ്രാർത്ഥനകളിലേക്ക് കൂടുതൽ മുഴുകുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ നല്ലൊരു സമയം തുടങ്ങുകയാണ്. ആത്മീയ കാര്യങ്ങൾ താല്പര്യം വരുമ്പോൾ തന്നെ ദൈവാധീനം നിങ്ങളിലേക്ക് എത്തിത്തുടങ്ങി എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതാണ്. വിദേശ ഭാഗ്യം അതൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് തെളിയുന്നതാണ്. വിഷുവോടുകൂടി ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. പെട്ടെന്ന് നമ്മുടെ കയ്യിലുള്ള ധനം നോക്കാതെ എടുത്തു ചാടി വാങ്ങിക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഒന്ന് കുറയ്ക്കണം. ആത്മീയ കാര്യങ്ങളോട് കൂടുതൽ താല്പര്യം ഉണ്ടാകുന്നതാണ്. അത് ദൈവാധീനം വരുമ്പോഴാണ് നമുക്ക് ആത്മീയപരമായ ഒരു ചിന്തയുണ്ടാകുക, അല്ലെങ്കിൽ ചില പ്രാർത്ഥനകൾ കൂടുതൽ നമ്മൾ പ്രാർത്ഥനകളിലേക്ക് കൂടുതൽ മുഴുകുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ നല്ലൊരു സമയം തുടങ്ങുകയാണ്. ആത്മീയ കാര്യങ്ങൾ താല്പര്യം വരുമ്പോൾ തന്നെ ദൈവാധീനം നിങ്ങളിലേക്ക് എത്തിത്തുടങ്ങി എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതാണ്. വിദേശ ഭാഗ്യം അതൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് തെളിയുന്നതാണ്. വിഷുവോടുകൂടി ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നതാണ്. ആരോഗ്യ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെ ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ വിഷമങ്ങളൊക്കെ മാറി ആരോഗ്യം തൃപ്തികരമാകുന്ന ഒരു സമയവും കൂടിയാണ് വരുന്നത്. പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് തീർത്ഥാടനങ്ങളൊക്കെ നടത്താനും പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാനും ഈ ഒരു സമയത്ത് സാധിക്കുന്നതാണ്. അതായത് ദൂരക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തണമെന്ന് ഒരുപാട് നാള നാളായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സാധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഇനി അതൊക്കെ സാധിക്കുന്നതായിരിക്കും. പ്രായമൊന്നും നിങ്ങൾ കണക്കാക്കേണ്ട കാര്യമില്ല. ദൈവം വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്ര ദർശനത്തിന് ചെല്ലാനുള്ള അവസരം ദൈവം തന്നെ ഒരുക്കി തന്നാൽ നമുക്ക് പോകാനുള്ള പ്രാപ്തി നമ്മൾക്കും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതൊക്കെ നടത്താൻ സാധിക്കുന്നതാണ്. ഈശ്വരാധീനം കുറഞ്ഞ ഒരു കാലമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല്. എന്നാൽ വീണ്ടും നിങ്ങളിലേക്ക് ഈശ്വരാധീനം എത്തിയിട്ടുണ്ട്. ഭാഗ്യദോഷം ഒരുപാടുണ്ടായിരുന്നു, അതൊക്കെ അകന്നു പോയിട്ടുണ്ട്. പഠന കാര്യങ്ങൾക്ക് അല്പം വിഘ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഗണപതി ക്ഷേത്ര ദർശനം വളരെ അനിവാര്യമാണ്. നിങ്ങൾക്ക് ഗണപതി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ കഴിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. വിദ്യയിലുള്ള ആ ഒരു പുറകോട്ട് നിൽക്കുന്ന അവസ്ഥയ്ക്ക് കുട്ടികൾക്ക് ഒരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. ആ ഒരു കാര്യം ഒഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ലൊരു സമയം തന്നെയാണ്. മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടക്കുന്ന ഒരു സമയമാണ് വിഷു മുതൽ ആരംഭിക്കുന്നത്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. ഉദ്യോഗം കാത്തിരിക്കുന്ന ആളുകൾക്ക് നിയമനം ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത്, അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നൊന്ന് മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നല്ലൊരു ഉയർന്ന ജോലിയിലേക്ക് മാറാനുള്ള ഭാഗ്യം കൂടി ഉണ്ടാകുന്നുണ്ട്. അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതാണ്. ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷകരമാകുന്നതാണ്. ആരോഗ്യകാര്യത്തെ ഓർത്ത് ഉള്ള ഭയം ആകുലപ്പെടുത്തുന്നത്, അതായത് ചില മരുന്നുകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ കാണുമ്പോൾ അയ്യോ ഇനി എനിക്ക് വലിയ അസുഖമാണോ എന്നൊന്നും ചിന്തിക്കേണ്ട. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഇല്ല എന്ന് പറയുന്നില്ല. അതൊക്കെ മാറാൻ പോകുന്ന സമയത്തോടാണ് അടുക്കുന്നത്. സന്താന ഭാഗ്യത്തിന് യോഗം കാണുന്നുണ്ട്. സന്താനമില്ലാതെ വലയുന്ന ദമ്പതികൾക്ക് കുട്ടികൾ ഉണ്ടാകാൻ ഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള പല കാര്യങ്ങളും വിഷുവോടുകൂടി ലഭിക്കുന്നതാണ്, തുടങ്ങുന്നതാണ്. ഉത്തര അത്തം ചിത്തിര കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് പല വഴികളിലൂടെ ധനം കയ്യിൽ വരുന്നതാണ്. പ്രവർത്തന രംഗത്ത് ശോഭിക്കാൻ സാധിക്കും. കർമ്മ മേഖല വിജയം, നിങ്ങൾ ഏത് കർമ്മമാണോ ചെയ്യുന്നത് ആ മേഖലയിൽ വിജയമുണ്ടാകുന്നതാണ്. നിലവിലെ ജോലി മാറാനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ ഒരു തോന്നൽ മനസ്സിലുണ്ടാകുന്നെങ്കിൽ അടുത്തൊരു നല്ല ജോലി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ഓഫറുകൾ ഒരുമിച്ച് വരാൻ സാധ്യതയുണ്ട്. അത് നല്ല ഏതാണ് ആദ്യം വരുന്നതിനെ തിരഞ്ഞെടുക്കുക. രണ്ടാമത് വരുന്ന ചിലപ്പോൾ അല്പം ബുദ്ധിമുട്ടായിട്ടുള്ള ജോലിയാകാനാണ് സാധ്യത. അപ്പോൾ ശമ്പളം ഒന്നും നോക്കേണ്ട, ആദ്യത്തെ ജോലി തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഉപരിപഠനത്തിന് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ല സമയമാണ്, നടക്കുന്നതാണ്. ചില ആരോപണങ്ങളൊക്കെ ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടതായി വരും. ഇപ്പോഴുള്ള സമയം അത് പ്രതികരിക്കാതിരിക്കുക, നല്ല സമയമായതിനാൽ പ്രശ്നങ്ങൾക്ക് പോകാതിരിക്കുക, അതായത് കേസ് വഴക്ക് തർക്കങ്ങൾക്ക് പോകാതിരിക്കുക. വിദേശത്തേക്കൊക്കെ പോകാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്കിപ്പോൾ വന്നു നിൽക്കുന്ന വേളയായതിനാൽ അനാവശ്യമായി ആരെങ്കിലും ഇടങ്കോലിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ തിരിച്ചു പ്രതികരിക്കാതിരിക്കുക. കാരണം മൗനം വിദ്വാനുഭൂഷണം എന്ന ഒരു ട്രാക്കിലൂടെ നിങ്ങൾ ഇപ്പോൾ പോവുക. കാരണം എന്തെന്നാൽ വിദേശത്തേക്കൊക്കെ പോകാനുള്ള ഭാഗ്യം വരുന്ന സമയമാണ്. അപ്പോൾ ചില ആളുകൾ ഇതൊക്കെ അറിഞ്ഞ് തടസ്സപ്പെടുത്താനുള്ള സാധ്യതയുള്ളതിനാൽ കേസ് വഴക്ക് പ്രശ്നം കോടതിയിലേക്കൊന്നും പോകാൻ ഉള്ള ആ സാഹചര്യം ഒരുക്കാതിരിക്കുക എന്നതാണ് പറയുന്നത്. നല്ല ഭാഗ്യമാണ്. വിദേശത്തൊക്കെ പോയി പഠനം തുടങ്ങാനും ജോലിക്കും ഒക്കെ നല്ല ഭാഗ്യം തെളിയുന്നുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ട് വാക്കും നാക്കുമൊക്കെ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യുവാനായിട്ട്. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യം വരുന്ന സമയമാണ് വിഷുവോടുകൂടി ആരംഭിക്കുന്നത്. സാമ്പത്തിക നിലയിൽ നല്ല മാറ്റം ഉണ്ടാകുന്നതാണ്. മക്കൾ നിമിത്തം കീർത്തിയേറാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പുണ്യകർമ്മങ്ങൾ നടത്താനും ക്ഷേത്ര ദർശനം നടത്താനും ഭാഗ്യമാണ്. ദൈവാധീനം, ഈശ്വരാധീനം ധാരാളമായി ഉള്ള സമയമായതിനാൽ കഴിഞ്ഞ നാലഞ്ച് വർഷത്തെ ദുഃഖങ്ങളിലൂടെ അവസാനിക്കുകയാണ്. കാര്യങ്ങളൊക്കെ മുന്നോട്ട് നല്ല രീതിയിൽ ഓടിപ്പോയിക്കോളും. അതുകൊണ്ട് വിഷമിക്കേണ്ട സമയമല്ല. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം വീണ്ടും എത്തുന്ന സമയത്തോടാണ് നിങ്ങൾ അടുക്കുന്നത്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു സമയമാണ്. എങ്കിലും കുടുംബത്തെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ചെറുതായി ചെറുതായി ചെറുതായൊക്കെ ഉണ്ടാവുമെങ്കിലും വളരെ വലിയ പ്രശ്നങ്ങളിലേക്ക് ഒന്നും പോകുന്ന സമയമല്ല. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ അല്പം ഉന്നതിയൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. ചില പ്രാർത്ഥനകൾ നിമിത്തം വളരെ വലിയ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. പ്രാർത്ഥന മുടക്കാതെ നിത്യം പ്രാർത്ഥന അത്യാവശ്യമാണ്. പുതിയ ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങാൻ അനുകൂലമായ ഒരു സമയം അല്ല. അതായത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, ബിസിനസ്സൊക്കെ തുടങ്ങണമെങ്കിൽ അല്പം ഒന്ന് ക്ഷമ അത്യാവശ്യമായി വെക്കുക. കാരണം നമ്മൾ അല്പം ഒന്ന് ക്ഷമിച്ചിട്ട് ഒരു ഈ ഒരു വർഷം പകുതി ഒരു ഡിസംബറോടുകൂടി അല്ലെങ്കിൽ ഒരു ആ ഡിസംബറൊക്കെ നല്ല സമയമാണ്. ഡിസംബറോട് കൂടി നമ്മൾക്ക് അതിലേക്ക് ഇറങ്ങാം. അതിന് മുന്നേ ആയി ഇപ്പോൾ ഇറങ്ങാതിരിക്കുന്നത് ഉത്തമമാണ്. പുതിയ സംരംഭങ്ങൾക്ക് പറ്റിയ ഒരു നല്ല സമയമായി കാണുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എങ്കിലും ജാതകം വിശകലനം ചെയ്തിട്ട് നല്ല സമയമാണെങ്കിൽ നിങ്ങൾക്ക് പോകാവുന്നതാണ്. എങ്കിലും ഇത് പൊതു നക്ഷത്രഫലം പറയുന്നതനുസരിച്ച് ഈ ഒരു വേളയിൽ പുതിയ ബിസിനസ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നല്ല സമയമല്ല എന്നതാണ് പൊതു നക്ഷത്രഫലം. പക്ഷേ നിങ്ങളുടെ നക്ഷത്രം, ജാതകം, സമയമൊക്കെ വെച്ച് നമ്മൾ ഗ്രഹനില പരിശോധിക്കുമ്പോൾ ഉള്ള ഫലങ്ങൾ ചിലപ്പോൾ വ്യത്യാസമായിരിക്കും. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർ വളരെയധികം ഗുണകരമായ ഒരു വർഷത്തിലാണ് ഈ വിഷു വന്നു ഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള ഒരു സമയം വളരെയധികം ഗുണാനുഭവങ്ങളാണ്. വിവാഹ യോഗം ഉണ്ടാകുന്നുണ്ട്, പല നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്, കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകുന്നതാണ്, പുണ്യകരമായ പല കർമ്മങ്ങളും അനുഷ്ഠിക്കാൻ ഭാഗ്യമുണ്ടാകുന്നതാണ്, അനുകൂല സമയമാണ്. സാമ്പത്തിക നില വളരെയധികം ഭദ്രമാകുന്ന സമയം കൂടിയാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ വച്ചടി വച്ചടി ഉയർച്ച, നേട്ടം, ഗുണാനുഭവങ്ങൾ ഈ വിഷുവോടുകൂടി തുടർന്ന് അടുത്ത വരുന്ന വിഷു വരെയുള്ള സമയം സാമ്പത്തികമായി വളരെയധികം ഉന്നതി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഉത്തരവാദിത്വങ്ങൾ അല്പം കൂടുന്ന സമയമാണ്. അപ്പോൾ ജോലിയിലൊക്കെ ഒരു പ്രൊമോഷനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഈശ്വരാധീനം അല്പം കുറയുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവാധീനം കൂട്ടാനുള്ള ക്ഷേത്ര ദർശനങ്ങൾ, വഴിപാടുകൾ ഇതൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതാണ്. അലസത അതുകൊണ്ട് തന്നെയാണ് വരുന്നത്. ഈശ്വരാധീനം കുറയുമ്പോൾ അലസത, ഒരു മന്ദത, ഏത് കാര്യം ചെയ്യുമ്പോഴും വിജയം ഭവിക്കാത്ത അവസ്ഥയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അപകടങ്ങളൊക്കെ വരേണ്ട സമയമുണ്ടായിരുന്നു, അതൊക്കെ തരണം. കുംഭം രാശിയിൽ വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർ ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങളും പരിഹാരമാകുന്നതാണ്. സാമ്പത്തിക നേട്ടം നിങ്ങൾക്കുണ്ടാകുന്നു, സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. കുട്ടികളില്ലാതെ വലയുന്ന ദമ്പതികൾക്ക് സന്തോഷ വാർത്ത, ഒരു സന്താന ഭാഗ്യം ഉണ്ടാകുന്നതാണ്. ദൈവാധീനം കൊണ്ട് പലവിധ പ്രശ്നങ്ങളും നിങ്ങളെ വിട്ട് അകലുന്ന സമയം കൂടിയാണ്. ദൈവാധീനം നല്ല രീതിയിലുണ്ട്. ബന്ധുജനങ്ങളുടെ വിയോജിപ്പുണ്ടായിരുന്നു പല കാര്യങ്ങളും, അത് മാറി സ്നേഹത്തോടു കൂടി അടുക്കാനുള്ള ഒരു സമയമാണ്. പങ്കാളികൾ തമ്മിൽ, ദമ്പതികൾ തമ്മിലുള്ള ഭിന്നത അഭിപ്രായങ്ങളൊക്കെ മാറി സന്തോഷത്തോടു കൂടി പോകുവാനും ഈ വിഷുവോടുകൂടി നിങ്ങളിൽ ഭാഗ്യമുണ്ടാകുന്നുണ്ട്. നിങ്ങളും കുടുംബക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെ അനിവാര്യമാണ്. പരദേവതയുടെ അനുഗ്രഹം നേടിയെടുക്കേണ്ടതാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ ക്ഷേത്ര ദർശനം നടത്തുക, വർഷാവർഷം വരുന്ന വിളക്ക് അല്ലെങ്കിൽ വാർഷിക പൂജയിലൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥനകളും വഴിപാടും നേർച്ചയും സമർപ്പിച്ച് കുടുംബ പരദേവതയുടെ അനുഗ്രഹത്തിന് കാരണമാകാൻ അല്ലെങ്കിൽ അനുഗ്രഹത്തിന് നേടിയെടുക്കാൻ ശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതാണ്. മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കും പുതിയ വീട് വാങ്ങാനോ അല്ലെങ്കിൽ നിർമ്മിച്ച, അതായത് പണിയിക്കാനോ അല്ലെങ്കിൽ നിർമ്മിച്ച വീട് വാങ്ങാനോ ഏതായാലും പുതുഗൃഹവാസം ഈ വിഷുവോടുകൂടി തെളിയുന്നുണ്ട്. പഴയ വാഹനമൊക്കെ മാറ്റി വാങ്ങാൻ സാമ്പത്തികം ഉണ്ടാകുന്നതാണ്. ഒരു സമാധാനം ശാന്തിയൊന്നും ഇല്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു, അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. കുടുംബത്തോടൊപ്പം ഉല്ലാസയാത്രകൾക്കൊക്കെ സമയം ഉണ്ടാകുന്ന അല്പം കേസ്, വഴക്ക്, നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വസ്തുതർക്കമാകാം, അല്ലെങ്കിൽ വിവാഹ സംബന്ധമായ പ്രശ്നങ്ങളും, ഏതായാലും കേസ്, വഴക്ക്, തർക്കങ്ങളിൽ നിന്നൊരു മോചനം ഉണ്ടാകുന്നതാണ്. ഭൂമി വാങ്ങാനുള്ള യോഗം ഈ സമയത്ത് നിങ്ങൾക്ക് വളരെയധികം നല്ലതായി തെളിഞ്ഞു കാണുന്നുണ്ട്. അതുകൊണ്ട് ഭൂമിയൊക്കെ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചതവ് പറ്റാതിരിക്കാനും ശ്രദ്ധിക്കണം. നല്ല സമയം അതിൽ വാങ്ങിക്കേണ്ടി വരുന്ന രീതിയിലുള്ള സമ്പത്ത് നിങ്ങളിൽ എത്തുന്നതാണ്. ഇപ്പോൾ സമ്പത്തില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന നിങ്ങൾക്ക് സമ്പത്ത് വരികയും ഭൂമി വാങ്ങാനുള്ള യോഗം ഈ ഒരു നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ചില മാറ്റങ്ങൾ കാണുന്നുണ്ട്. നല്ലൊരു ഭൂമി നിങ്ങൾക്ക് ഒത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വരുന്ന അടുത്ത വിഷുവിനുള്ളിൽ തന്നെ ഒരു ഭൂമി വാങ്ങാനും അതിൽ വീട് പണി തുടങ്ങാനും അതിൽ പാലുകാച്ചൊക്കെ നടത്തി കയറി താമസിക്കാനൊക്കെയുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ധനാഗമനം നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. വളരെ ഭാഗ്യദായകമായ സമയമാണ്. നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പൂർണ്ണ രൂപത്തിൽ വലിയ ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് എത്തുന്നതിന് നിങ്ങളാൽ ചെയ്യാൻ കഴിയുന്നത് പ്രാർത്ഥനയാണ്. നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയിക്കൊള്ളുക. വളരെ ഭാഗ്യദായകമായ സമയം കൂടിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ വിഷുവിന് വളരെ ഭാഗ്യം കാത്തിരിക്കുന്ന നക്ഷത്രക്കാർ അല്പം ചെയ്യേണ്ടതായ ഒന്ന് രണ്ട് പരിഹാരങ്ങൾ കൂടി ചില നക്ഷത്രക്കാർക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.